Hello, good morning എല്ലാവർക്കും. patharamaattu ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത patharamaattu എപ്പിസോഡിലെ അതിൻ്റെ ബാലൻസാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്, ഈ 3 എപ്പിസോഡുകൾ കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനം എന്താ നടന്നിരിക്കുന്നത്? ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശ് വിളിച്ചു പറയുന്നു. ഇതിനെ തുടർന്ന് നമ്മുടെ നയനയാണെങ്കിൽ വീട് വിട്ട് ഇറങ്ങി പോകുന്നു. ആദർശിനെ മുത്തശ്ശൻ ഇനി മേലാൽ എൻ്റെ കൺമുമ്പിൽ കണ്ടുപോരുതെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ സംഭവിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗ വീട്ടിൽ ഓരോരോ പണിയൊക്കെ എടുത്തിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വരികയാണ്. അങ്ങനെ അവർ രസകരമായിട്ട് ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന അതേ സമയത്ത് കനകദുർഗ പെട്ടെന്ന് എഴുന്നേക്കാൻ നോക്കുന്ന സമയത്ത് ഡൈനിങ് ടേബിളുമ്മ ചെന്ന് കനകദുർഗയുടെ കാലിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം തന്നെ ഗോവിന്ദനും അതുപോലെ തന്നെ നന്ദുവും വന്നിട്ട് അമ്മ എന്താ അമ്മ ശ്രദ്ധിക്കാതെ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഞാൻ ശ്രദ്ധിക്കാതെ നടന്നതല്ല, എന്താണാവോ രാവിലെ തുടങ്ങി എനിക്ക് ആകെ കൂടെ ഒരു ടെൻഷൻ പോലെ. നയനയും നവ്യയും കുറിച്ചിട്ടാണ് ചിന്ത മുഴുവനായിട്ട് വരുന്നുള്ളൂ, മുഴുവൻ അവരുടെ ചിന്ത തന്നെയാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നന്ദു ആണെങ്കിൽ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ഓഹോ, ഇത്രയും കാലം നയനേച്ചിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം നവ്യേച്ചിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാനെന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ളത് അമ്മയ്ക്കറിയോ? അമ്മയുടെ ഇളയ മകള് എന്നെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട കേട്ടോ, എല്ലാം ചേച്ചിമാരെ കുറിച്ച് തന്നെ ചിന്തിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരിഭവം പറയുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, നമ്മുടെ നവ്യയാണ്. നവ്യയുടെ കോള് കണ്ടതും നന്ദു കോളൊക്കെ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് നന്ദു നവ്യയോട് പറയുകയാണ്, ആ ചേച്ചിക്ക് 100 ആയുസാണ്, ഞാനിപ്പോൾ ചേച്ചിമാരെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, നയനേച്ചിയുടെ കാര്യം ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, നയന അവിടെ ഉണ്ടോ, ഫോൺ കൊടുത്തേന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ചോദിക്കുകയാണ്, നയന അവിടെ ഉണ്ടോന്നോ, ഈ രാത്രിയോ, ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, നയനേച്ചി അവിടെയല്ലേ, ചേച്ചി ഇവിടെ വന്നിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയണോ, അവൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ കനകദുർഗ ചാടി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് കനകദുർഗ പറയുകയാണ്, നീ എന്താ മോളെ എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവൾ എവിടെ പോയി, അവൾ അവിടെയല്ലേ ഉണ്ടാവുക, നീ എന്നെ ടെൻഷനാകാതെ പറ, അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. അപ്പം നവ്യ പറയുകയാണ്, അവൾ വീട്ടിലേക്ക് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇത്രയും നേരമായിട്ട് അവൾ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കാകെ ടെൻഷനാവുന്നു അമ്മേ, ഞാനിവിടെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാൻ വേണ്ടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കോള് കട്ട് ചെയ്യുകയാണ്. ഇതിന് ശേഷം കനകദുർഗ ഇരുന്നങ്ങ് കരയുകയാണ്, ദൈവമേ എൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, ഞാൻ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോൾ ഇതുമാതിരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ മോളുടെ ജീവിതം ഇതുപോലെ ആകാനായിട്ട് എൻ്റെ ദുരാഗ്രഹം തന്നെയാണ് കാരണമായത്, ഞാൻ അനുഭവിച്ചതൊന്നും എൻ്റെ മകൾ അനുഭവിക്കരുത് എന്നുള്ള ആഗ്രഹത്തിലാണ് വലിയ വീട്ടിലേക്ക് എൻ്റെ മക്കളെ കെട്ടിച്ചു വിട്ടത്. പക്ഷേ ഉണ്ടല്ലോ, അവൾ ഓരോ ദിവസവും എണ്ണി എണ്ണി അനുഭവിക്കുന്ന ഓരോന്ന് കാണുമ്പോൾ അവളല്ലാതെ മറ്റാരാണെങ്കിലും തളർന്നു പോകും. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ആദർശിൻ്റെ മനസ്സ് മാറും എന്നുള്ളത് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും കാലം അവിടെ പിടിച്ചു നിന്നത്. ദൈവമേ, എൻ്റെ മകളെവിടെ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകദുർഗ കരയാണ്. അപ്പോൾ ഈ സമയത്ത് ഗോവിന്ദൻ പറയാണ്, നീ ആവശ്യമില്ലാതെ ഇങ്ങനെ കരയല്ലേ, നമ്മുടെ മോള് നല്ല ധൈര്യമായിട്ടുള്ള പെൺകുട്ടിയാണ്, അവളിങ്ങോട്ടേക്ക് വരും, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ അവൾ തളർന്നൊടിഞ്ഞ് പോകത്തൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയാണ്, ആ അമ്മേ ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്തായാലും ചേച്ചി എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഞാനും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു വണ്ടി എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിൻ്റെ അടുത്തേക്ക് ആദർശിൻ്റെ അച്ഛനും ഇളയച്ഛനും അതുപോലെ തന്നെ അനിയും കൂടെ വരികയാണ്. അപ്പോൾ അവരൊക്കെ വിഷമത്തിലാണ് വരുന്നത്. എന്നിട്ട് ആദർശിനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്തായാലും നിനക്ക് തെറ്റ് സംഭവിച്ചു പോയി, അത് ഞങ്ങൾക്ക് മനസ്സിലായി, നിൻ്റെ കൂടെ എന്തായാലും ഞങ്ങൾ നിൽക്കും. കാരണം നമ്മുടെ കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിന്നിട്ടുള്ളവനാണ് നീ. ആരൊക്കെ നിന്നെ കുറ്റപ്പെടുത്തിയാലും ഞങ്ങൾ നിന്നെ കുറ്റപ്പെടുത്തില്ല. നിന്നെയും നിൻ്റെ മകളെ ഞങ്ങൾ അംഗീകരിക്കും. നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയായിക്കോളും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നിൻ്റെ അമ്മ ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ ചീത്ത പറയും, അതുകൊണ്ടാണ് എല്ലാവരും ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നത്. നീ ഇവിടെ ഒറ്റയ്ക്കപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്നത് അത് കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്തായാലും നടന്നത് നടന്നു, ഇനി അതെല്ലാം തിരുത്തി മുന്നോട്ട് പോകാനായിട്ടുള്ള വഴികളാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. അതിനുശേഷം അനിയാണെങ്കിൽ ചേട്ടനോട് പറയുകയാണ്, ഏട്ടാ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു റോൾ മോഡൽ എനിക്ക് ഇന്നോളം ഉണ്ടായിട്ടുള്ളൂ, അത് ഏട്ടനാണ്. ഏട്ടനിങ്ങനെ തളർന്നൊടിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന തെറ്റ് അത് വന്നു പോയി, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഏട്ടൻ മനസ്സുടഞ്ഞിങ്ങനെ നിൽക്കരുത്, പഴയതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി ഏട്ടൻ നമ്മുടെ വീട്ടിലുണ്ടാവണം, ഏട്ടൻ്റെ അനിയനായിട്ട് എനിക്ക് ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയും ഏട്ടനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അനിയും ആദർശും കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് വർത്താനം പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നവ്യാണെങ്കിൽ പേടിച്ച് ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറയുകയാണ്. മുത്തശ്ശ അവളിങ്ങനെ കാണാതെ പോയി, അവൾ വീട്ടിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. മുത്തശ്ശനാകെ ടെൻഷനാവുകയാണ്. മുത്തശ്ശൻ ഓടി ആദർശിൻ്റെ അടുത്തേക്ക് വരാണ്. ആദർശ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ് മുത്തശ്ശനെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കുന്നു. മുത്തശ്ശൻ പറയുകയാണ്, നവ്യ ഇപ്പോൾ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കാര്യങ്ങൾ അറിയുന്നത് നയന ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, അന്തിപ്പാതിരാവായി, അവൾ ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ എവിടെ പോയിട്ടുണ്ടാവും? എനിക്കാകെ ടെൻഷനാവുന്നു, എനിക്ക് കൈയോടുന്നില്ല കാലോടുന്നില്ല. നീ എവിടെന്നെങ്കിലും നയനയെ കണ്ടുപിടിച്ച് ഒന്നില്ലെങ്കിൽ അവളുടെ വീട്ടിലെത്തിക്കുക, അല്ലെങ്കിൽ തിരിച്ചിവിടേക്ക് കൊണ്ടുവരിക. അവൾക്ക് ഇവിടെ വരാൻ താല്പര്യമില്ലെങ്കിൽ അവളുടെ വീട്ടിൽ തന്നെ പറഞ്ഞു വിട്ടേക്ക്. കാരണം നിന്നെപ്പോലുള്ളൊരുത്തൻ്റെ കൂടെ എങ്ങനെയാണ് അവൾ ഇനി ജീവിക്കുക? നീ അത്ര വലിയ ദ്രോഹമല്ലേ അവളോട് കാണിച്ചത്? എന്തായാലും നയനയെ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഇതുപോലെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ തന്നെ നിനക്കറിയാലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്ന്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ടും നീ അതുപോലെ ഒരു വലിയ ചതി ചെയ്തില്ലേ? ഞാൻ ഒരിക്കലും നീ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? എന്തായാലും നയന മോളെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. ആദർശം ടെൻഷനാവാണ്. ആദർശം പറയുകയാണ്, നയനെ കാണുന്നില്ലെന്നോ, ഞാൻ എവിടെയെങ്കിലും തേടി കണ്ടുപിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ആദർശം ഒരു വഴിക്ക് പോകുന്നു, അനി ഒരു വഴിക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരും തിരയുകയാണ്. പക്ഷെ ഒരുപാട് തിരയുമ്പോഴും നമ്മുടെ നയനയെ കണ്ടെത്താൻ പറ്റണില്ല.
അപ്പോൾ നവ്യാണെങ്കിൽ നയനയെ കാണാത്തത് കൊണ്ടിട്ട് ഭയങ്കരമായിട്ടിരുന്ന് കരയുകയാണ് റൂമിൽ. അപ്പോൾ ഇത് തന്നെ നല്ലതാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ജലജ നവ്യയോട് ചോദിക്കുകയാണ്, അല്ല നവ്യയെ, നീ ഭയങ്കര കരച്ചിലാണല്ലോ, എന്താ അനിയത്തിയെ കാണാഞ്ഞിട്ടാണോ? ആ എന്തായാലും നീ നിൻ്റെ പെട്ടിയും കിടക്കയൊക്കെ നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചോ. നിൻ്റെ അനിയത്തി പോയപ്പോൾ കയ്യും വീശിയാ പോയത്. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ നിനക്കും പോകാനായിട്ടുള്ളതല്ലേ. ഇത്രയും കാലം നിൻ്റെ അനിയത്തിയും നീയും ഒരുമിച്ചുള്ളത് കൊണ്ടിട്ടല്ലേ ഒരുപാടങ്ങ് നെകളിച്ചത്. ഇനിയിപ്പോൾ അതുപോലെയൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തി ഇവിടെ ഇല്ല. അതുകൊണ്ട് ചേച്ചി അനിയത്തിയുടെയും കളിയൊക്കെ തീരാൻ പോവാണ്. നീയും അധികം താമസിക്കാതെ ഇവിടെ നിന്നങ്ങ് പോകും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ സങ്കടത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര നാക്കാണല്ലോ, എന്താ നിനക്കൊന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ജലജയോട് പറയുകയാണ്, ദേ ഇപ്പം ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. എൻ്റെ വിഷമം കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങൾ നല്ല ചെവി തുറന്ന് കേട്ടോ, എൻ്റെ അനിയത്തിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ ചെയ്യും. അത് അവളുടെ ഭർത്താവ് തന്നെ അവളുടെ അമ്മായിയമ്മയോടൊപ്പം ചെന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവരും. ഇത് എൻ്റെ ശപഥമാണ്. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിയെ വരുത്തിച്ചിരിക്കും. അതിന് ശേഷമുണ്ടല്ലോ നിങ്ങൾ എന്നോട് ഈ പറഞ്ഞതിന് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കും. ഞാനാണോ അല്ലെങ്കിൽ നിങ്ങളാണോ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നതെന്നുള്ളത് അതിന് ശേഷം നിങ്ങൾ കണ്ടാൽ മതി. അതിനുശേഷമാണ് കളി ആരംഭിക്കുന്നത്. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യം അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് അബി വേഗം തന്നെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ആവശ്യമില്ലാതെ അവള് ഓരോന്ന് പറഞ്ഞ് പേടി പിടിപ്പിച്ചത്? അവളുടെ സ്വഭാവം അറിയാലോ, അവളെ നവ്യ നയനയെ പോലെയൊന്നും അല്ല. അവളുടെ അടുത്ത് കളിച്ച് അവൾ കളി പഠിപ്പിക്കും. ഇനി എങ്ങാനും നയന ഇങ്ങോട്ട് തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ട പുകയായിരിക്കും എന്ന് പറയുകയാണ്. അമ്മ ചെയ്തു കൂട്ടിയതിന് മുഴുവൻ ഞാനും കൂടെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആലോചിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യം ചെയ്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയുകയാണ്, പിന്നെ ഇവളുടെ അനിയത്തി ഇപ്പം തിരിച്ചു വരാൻ പോവല്ലേ, അവൾ ഭയങ്കര രോക്ഷക്കാരിയാണ്. മാത്രമല്ല അവളുടെ അമ്മായിയമ്മ എന്ന് പറയുന്നത് ഇവിടത്തെ ചേച്ചി തന്നെയല്ലേ. അവരെന്തായാലും ദേവയാനി ഒരിക്കലും അവളെ വിളിച്ചുകൊണ്ട് അവരുടെ മോൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാമെന്ന് പറയില്ല. അത്രയധികം വെറുപ്പാണ് അവളോടുള്ളത്. പോയത് നന്നായി എന്നായിരിക്കുള്ളൂ ഇപ്പോൾ ദേവയാനി ചിന്തിക്കുന്നത്. എന്തായാലും അവൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. നീ ആകെ പേടിക്കാണ്ട് നല്ല ധൈര്യത്തോടുകൂടി ഇരിക്കണേ ഇറക്കാം, എല്ലാം നമുക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചെക്കൻ്റെ ആവശ്യമില്ലാത്ത പേടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ അബീനെ ചീത്തയും പറയുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനി മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഹാളിലുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അല്ല ഇത്രയും നേരമായിട്ടും കിട്ടിയെന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ, അവൾ എവിടെ പോയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ആദ്യം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ദേവയാനി പറയാണ്, മുത്തശ്ശ അച്ഛാ എങ്ങനെയെങ്കിലും അവനൊന്ന് വിളിച്ചു നോക്കുക, അവൻ അന്വേഷിച്ചിട്ട് കിട്ടിയോന്ന്. അങ്ങനെ മുത്തശ്ശൻ വിളിച്ചു ചോദിക്കുമ്പോൾ അപ്പോഴും നമ്മുടെ നയനയെ കിട്ടിയിട്ടില്ല. അടുത്ത സീനിൽ നയനയാണ് കാണിക്കുന്നത്. നയന ഒരു അന്തവും കുന്തവും ഇല്ലാതെ വഴി കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് കരഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രാത്രി ആയതൊന്നും നയന അറിയുന്നില്ല കേട്ടോ. അവസാനം നടന്ന് നടന്ന് ക്ഷീണിച്ച് നയന ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ തളർന്നു കുത്തിയിരിക്കുന്ന സമയത്ത് രണ്ട് കള്ളുകുടിയന്മാർ വരികയാണ്. അപ്പോൾ അവന്മാർ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ്, നല്ലൊരു പെണ്ണ്. അപ്പോൾ എന്തായാലും ഇതിനെ വളച്ച് ഇന്നത്തെ ഇന്നത്തെ രാത്രിക്ക് ഈ പെണ്ണ് മതി എന്നവർ ചിന്തിക്കുകയാണ് കേട്ടോ. ഒരു പതിയെ നയനയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ വണ്ടിയിൽ കയറുന്നുണ്ടോ? ചോദിക്കുന്ന ചാർജ് തരാന്നേ, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ പെണ്ണങ്ങ് കയറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, നമുക്ക് തന്നെ അങ്ങ് കയറ്റാടാ എന്നും പറഞ്ഞുകൊണ്ട് അവന്മാരുടെ കയ്യാങ്കളി കാണിക്കാൻ നിൽക്കുന്ന അതേ സമയത്ത് അവിടേക്ക് നമ്മുടെ നന്ദു വരികയാണ്. നന്ദു വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ നിങ്ങൾക്ക് ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റുന്നില്ലേടാ നിനക്കൊക്കെ? നിന്റെ വീട്ടിലല്ലേടാ അമ്മയും പെങ്ങന്മാരും, എന്നിട്ടെന്താടാ നീ ഇങ്ങനെയൊക്കെ ആവുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ചീത്ത പറയാൻ കേട്ടോ. അങ്ങനെ ഇവന്മാർ ഈ ചോദ്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ പേടിച്ച് വേറെ പെണ്ണെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങ് പോവുകയാണ്. അതിനുശേഷം നയനയുമായിട്ട് നമ്മുടെ നന്ദു വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ കനകദുർഗയുടെ മനസ്സിനൊരു സമാധാനം കിട്ടുന്നത്. വേഗം തന്നെ കനകദുർഗ മോളെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, നീ ഇതെവിടെയായിരുന്നു? ആകെ ഞാൻ പേടിച്ചു പോയി, എന്തൊക്കെയാ നടക്കുന്നത്? ഒരിക്കലും ഒരിക്കലും ഞാൻ ആദർശിനെ സംശയിച്ചില്ല. നീ ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എന്തൊക്കെയോ നിന്നോട് ഇച്ചിരി ഇഷ്ടക്കേടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആദർശിൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു ചിന്ത പോലും ഞങ്ങൾക്ക് വന്നില്ല മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ അമ്മ ജീവിതം, അങ്ങനെയൊക്കെ തന്നെയാണ്, എന്തായാലും അങ്ങനെ സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഒന്നൊന്നും ചോദിക്കണ്ട, എന്നോട് ചോദിച്ചിനി എനിക്കുള്ള ദേഷ്യം കൂടെ കൂട്ടിത്തരണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ തളർന്ന് ഒടിഞ്ഞ അവിടെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇനി ഞാൻ അവിടുത്തെ മരുമകളും അല്ല, ആരുടെ ഭാര്യയും അല്ല. ഇനി മുതൽ ഞാൻ അമ്മയുടെ മകളായിട്ട് മാത്രമേ ജീവിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അമ്മയ്ക്ക് ഞാൻ എടുക്കുന്ന ഈ ഒരു തീരുമാനത്തിൽ ഒരു വിയോജിപ്പും ഇല്ലല്ലോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കനകദുർഗ പറയാണ്, മോളെ നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നീ എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കണം, നീ സന്തോഷത്തോടുകൂടി ഇരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അത്ര റിസ്ക്കൊക്കെ എടുത്തിട്ട് ആ വീട്ടിലേക്ക് രണ്ട് പെൺമക്കളെ അയച്ചത്. പക്ഷേ അത് ഏറ്റവും വലിയ തെറ്റായി എന്ന് ഇപ്പം അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എനിക്ക് കൂടുതലൊന്നും പറയണ്ട അമ്മ, എനിക്ക് നല്ല വിശപ്പുണ്ട്, കുറേ നേരമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ കനകദുർഗ സങ്കടം വരികയാണ്. കനകദുർഗ ഓടിച്ചെന്ന് ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മോളെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മോള് പറയുകയാണ്, നയന പറയുകയാണ്, അമ്മേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടന്ന് ഉറങ്ങുകയാണെന്ന് പറയാണ് കേട്ടോ. ഇപ്പോഴെനിക്ക് ഭയങ്കര സമാധാനമായത്, ഇനിയിപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കാതെ സമാധാനമായിട്ട് എല്ലാ ദിവസവും കിടന്നുറങ്ങാലോ എന്നും പറഞ്ഞുകൊണ്ട് നയന റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ ആകെ ടെൻഷനാവും കേട്ടോ. കനകദുർഗയാണെങ്കിൽ ഗോവിന്ദനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ശ്രദ്ധിച്ചോ, സാധാരണ പെൺപിള്ളേർ ഇങ്ങനൊരു സംഭവം ഉണ്ടായെങ്കിൽ കരഞ്ഞു കൂവി വിളിച്ചേനെ, പക്ഷെ അവളാണെങ്കിലോ ഒന്നും സംഭവിക്കാത്തതുപോലെ നേരെ റൂമിൽ ചെന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. എനിക്കെന്തോ പേടിയാവുന്നു, എന്തോ ഒരു തെറ്റ് നടക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോവിന്ദൻ പറയുകയാണ്, എന്ത് തെറ്റ് നടക്കാൻ പോകുന്നു? അതെ, നമ്മുടെ മകള് വളരെ സ്ട്രോങ് ആണ്, ഒരിക്കലും അവളെ ആരെ കൊണ്ടും തോൽപ്പിക്കാനായിട്ട് പറ്റില്ല. അവൾ റൂമിൽ കിടന്ന് വിശ്രമിക്കട്ടെ, കുറേ ആൾ വിഷമിച്ചതല്ലേ, ഇനി അവൾ നല്ലൊരു ജീവിതത്തിലേക്ക് വരും, ഈ കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് അവൾക്കിനിയൊരു നല്ല ജീവിതം അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്. എൻ്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനമുണ്ട്. അവൾ മുന്നോട്ടേക്കുള്ള പാത ചിന്തിക്കുകയല്ലേ ചെയ്തത്, അല്ലാതെ എവിടെയും തളർന്ന് നിന്ന് പോയൊന്നുമില്ലല്ലോ. അതോർത്ത് നീ സന്തോഷിക്കുക, അല്ലാതെ ടെൻഷനൊക്കെ മനസ്സിൽ നിന്ന് കളയാൻ പറയാണ്. കനകദുർഗയും പറയാണ് ശരിയെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശാണെങ്കിൽ ഒരിടത്തും നോക്കിയിട്ട് കാണാണ്ട് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയിൽ മുത്തശ്ശൻ വിളിച്ചിട്ട് ആദർശിനോട് ചോദിക്കുകയാണ്, കണ്ടു കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ആദർശൻ പറയുകയാണ് ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ വേഗം തന്നെ സങ്കടത്തിൽ അങ്ങ് കരഞ്ഞ് ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരൻ അങ്ങ് കരയാട്ടോ. അപ്പം അത് കണ്ടു നിൽക്കുന്ന ദേവയാനിക്കോ അമ്മയ്ക്കോ ഒക്കെ ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. ആദർശ് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ആദർശ് വിചാരിക്കുകയാണ്, ദൈവമേ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, പക്ഷെ എന്ത് ചെയ്യാനാണ്, സംഭവിച്ചു പോയി എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിളിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ നന്ദു വിളിച്ച ആദർശിനോടും വീട്ടിലേക്കും ഇങ്ങനെ നമ്മുടെ നയന വന്നു എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശം വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. നയന വന്നു എന്നുള്ളത് അവരോട് പറയുമ്പോൾ അവർ പറയുകയാണ് ഞങ്ങളറിഞ്ഞു, നവ്യ പറഞ്ഞു ഞങ്ങളറിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൊച്ചു വരികയാണ്, അച്ഛൻ വേഗം വന്നോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചിനെ കണ്ടപ്പോഴത്തേക്കും ഇപ്പോൾ ദേവയാനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. കാരണം മോൻ്റെ കൊച്ചാണെന്ന് അറിഞ്ഞതിന് ശേഷം അവർക്ക് ആ കൊച്ചിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ അച്ഛൻ വന്നു മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ പോകുന്നവരും വരുന്നവരൊക്കെ ആദർശിനെ കുത്തിക്കാണിക്കുന്ന കാരണം ആദർശിൻ്റെ മുഖമാകെ വാടിപ്പോവാണ്. അപ്പോൾ കൊച്ചു ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ അച്ഛാ അച്ഛനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അച്ഛൻ കരയുകയാണോ? ഞാൻ കാരണമല്ലേ അച്ഛൻ കരഞ്ഞത്? നയന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ഞാൻ കാരണമല്ലേ? എന്നോട് ക്ഷമിക്കുക അച്ഛാ, എന്നെ തിരിച്ച് ആശ്രമത്തിലേക്ക് എന്നെ കൊണ്ടുവിടാൻ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, മോളെ നീ കാരണമല്ല നയന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ഇതൊക്കെ ഒരു ഗെയിമാണ്, അല്ലാതെ മോള് കരുതുന്നത് പോലെ മറ്റൊന്നും അല്ല കേട്ടോ. മോളെന്തായാലും സമാധാനത്തോടു കൂടി ഇരിക്ക്, ഇവിടെ നിന്നാൽ മതി, അച്ഛൻ്റെ കൂടെ, അച്ഛൻ്റെ മകളായിട്ട് ഇവിടെ ഇരുന്നാൽ മതി, ആശ്രമത്തിലോട്ടൊന്നും എൻ്റെ മോളിനി പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കൊച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കൊച്ചിനെ ഉറങ്ങണമെന്ന് പറയണ്. ആദർശ് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് കൊച്ചിനെ കിടത്തി ഉറക്കുകയാണ്. അപ്പോൾ ഉറക്കാൻ ശ്രമിക്കുമ്പോഴും കുഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. എനിക്ക് നയനയെ കാണണം, എനിക്കിപ്പോൾ നയനയെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, മോനെന്തിനിങ്ങനെ കരയുന്നത്, നയന വന്നോളും, മോൻ വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കും, നയന നാളെ രാവിലെ ഉറക്കമൊളിച്ച് കഴിയുമ്പോഴത്തേക്കും വരും എന്ന് പറയാണ് കേട്ടോ. കൊച്ചു ചോദിക്കുകയാണ്, ഞാൻ കാരണമല്ലേ നയന ഇവിടെ നിന്ന് പോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഒരിക്കലും അല്ല, അതൊക്കെ മോൻ്റെ തോന്നലാണ്, നയന വെറുതെ ഒളിച്ചു കളിക്കാൻ പോയതാ, എന്തായാലും മോള് നാളെ കണ്ണ് തുറക്കുമ്പോഴത്തേക്കും നയന ഇവിടെ അടുത്തുണ്ടാവും എന്ന് പറയാണ്. അങ്ങനെ കൊച്ചിനെ ആദർശ് കിടത്തി ഉറക്കാണ്. ഉറക്കിയതിന് ശേഷം ആദർശിനെ അവിടെ ഇരിപ്പുറക്കുന്നില്ല കേട്ടോ. ആദർശ് ചിന്തിക്കുകയാണ്, എന്തായാലും എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ട്, നയനയെ ഞാൻ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നീ ഇറങ്ങി വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കാറ് കൊടുത്ത് നേരെ നയനയുടെ വീട്ടിലേക്ക് വരികയാണ്. നയനയുടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല അന്തിപ്പാതിരാവായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു 10-11 മണി 1 മണി അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആദർശ് വേഗം തന്നെ നയനയുടെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ആദർശ് വിചാരിക്കുകയാണ്, വേണ്ട, എല്ലാവരും ഇപ്പോഴായിരിക്കുള്ളൂ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുന്നത്, ആ സമയത്ത് ഞാൻ ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ഇപ്പോൾ വിളിക്കണ്ട, പകരം രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനെ, ഞാൻ നിന്നോട് ക്ഷമ ചോദിച്ചാലും തീരാത്ത തെറ്റാ ചെയ്തത്. ഒരിക്കലും ഒരു സ്ത്രീയും തൻ്റെ ഭർത്താവിന് കല്യാണത്തിന് മുമ്പ് മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളത് അംഗീകരിക്കില്ല. പക്ഷേ ഞാൻ നിന്നെ അങ്ങനെയും വേദനിപ്പിച്ചു, എന്നോട് ക്ഷമിക്ക് നയനെ, എനിക്ക് ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളായിരുന്നു, നീ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. എന്നിരുന്നാലും എല്ലാം മറന്ന് നീ എൻ്റെ കൂടെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ആദർശിൻ്റെ മുത്തശ്ശൻ ആദർശ് വീട്ടിൽ ചെല്ലുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, എന്തൊക്കെ ചെയ്താലും നിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ഞങ്ങളുടെ നയന മോള് ഈ വീട്ടിൽ നാളെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോവും, എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, നയന നാളെ ഈ വീട്ടിലെത്തിയിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തച്ഛൻ അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആദർശ് നയനയെ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. അടുത്ത സീനിൽ നയനയാണ് കാണിക്കുന്നത്. നയന എത്ര കിടക്കാൻ ശ്രമിച്ചിട്ടും നയനയ്ക്ക് ഉറക്കം വരുന്നില്ല. ആദർശിനെ കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ നയനയുടെ മനസ്സിലോട്ട് ഇങ്ങനെ വരികയാണ്. ആദർശ് കുറച്ച് നാളായിട്ട് കൂടുതൽ സ്നേഹം കാണിക്കുന്നതും മുല്ലപ്പൂ മേടിച്ചു കൊടുക്കുന്നതും പാർക്കിൽ കൊണ്ടുപോയതും അങ്ങനെ ഒത്തിരി ഒത്തിരി കഥകളല്ല നടന്ന കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. എന്നിട്ട് ആദർശിനടുത്ത് നയന മനസ്സിലിങ്ങനെ ചോദിക്കുകയാണ്, എന്നാലും എന്നോട് ഇത്ര വലിയ തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? സത്യം പറഞ്ഞാൽ നിങ്ങളെന്നെ സ്നേഹിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങളെന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമല്ലോ, നമ്മളൊരുമിച്ച് സന്തോഷത്തോടുകൂടി ഒരു ജീവിതം നയിക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ സന്തോഷിച്ചിരുന്നതാ. പക്ഷെ നിങ്ങളെന്നെ ചതിച്ചു. ഞാൻ ഒരിക്കലും ഇത്രയും വലിയൊരു ചതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇതെൻ്റെ മനസ്സ് ശരിക്കും ഉടച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇരുന്ന് നന്നായിട്ട് വിഷമിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ആദർശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ കുറിച്ചിട്ടുള്ള ഓർമ്മകളിൽ ആദർശ് ഇരിക്കുകയാണ്. നയന ആദർശിൻ്റെ ജീവിതത്തിലോട്ട് വന്നതും അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങളും എല്ലാം. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, നീ എന്നോട് അടുക്കാൻ വന്നിരുന്ന സമയത്തൊക്കെ നിന്നെ ആട്ടി ഓടിക്കാനാണ് ഞാൻ ശ്രമിച്ചിരുന്നത്. എങ്കിലിപ്പോൾ ഞാൻ നിന്നോടൊപ്പം അടുത്ത് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് നീ എന്നിൽ നിന്ന് അകന്നു പോവുകയാണല്ലോ നയനെ. എനിക്ക് നിന്നെ മിസ് ചെയ്യാൻ പറ്റില്ല നയനെ, എങ്ങനെയാണെങ്കിലും ഞാൻ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശും അറിയാതെ അവിടെ തന്നെ ഇരുന്ന് ആ തിണ്ണയിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യേനെയാണ്. നവ്യയാണെങ്കിൽ റൂമിൽ വെള്ളം വെക്കാത്തത് കാരണം അടുക്കളയിൽ വന്ന് വെള്ളം എടുക്കാൻ നിൽക്കുന്ന സമയത്ത് കൊച്ചിരുന്ന് കരയുന്ന നവ്യ കാണുകയാണ്. നവ്യ ചോദിക്കുകയാണ്, എന്തിനാ മോനെ നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ, നിൻ്റെ അച്ഛൻ എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറയണം, അച്ഛൻ എവിടെയോ പോയി എന്നെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ കണ്ണുതുറക്കുമ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായില്ല. അപ്പോൾ നവ്യ ചോദിക്കുകയാണ്, അല്ല അതിന് വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ കരയുന്നേ, പേടിച്ച് കരയുന്നതാണോ? പേടിച്ചൊന്നും കരയൊന്നും വേണ്ട, നീ എൻ്റെ കൂടെ കഴിഞ്ഞാൽ മതി, എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വിളിക്കുകയാണ് കൊച്ചിനെ. അപ്പോഴേക്കും കൊച്ചു പറയുകയാണ്, അങ്ങനെ പേടിച്ച് കരയുന്ന ഒരാളാണ് ഞാനെന്ന് നവ്യക്ക് തോന്നുന്നുണ്ട്. കാരണം കൊച്ചു കുറച്ച് ഇൻ്റലിജൻ്റ് ആണ് കേട്ടോ ആള്. അപ്പോൾ കൊച്ചു പറയുകയാണ്, എനിക്ക് പേടിയൊന്നുമില്ല ഒറ്റയ്ക്ക് ഇരുന്ന് കിടക്കാനായിട്ടൊന്നും, ഞങ്ങളുടെ ആശ്രമത്തിൽ ഞങ്ങൾ ഒറ്റക്കൊക്കെ കിടന്നിട്ടുണ്ട്, അതൊന്നുമല്ല, ഞാൻ കാരണമാണല്ലോ നയന പോയത്, അച്ഛനെ എല്ലാവരും ചീത്ത പറയുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ അച്ഛൻ്റെ മകളാണെന്ന് എല്ലാവരും അറിഞ്ഞത് കൊണ്ടിട്ടല്ലേ എൻ്റെ അച്ഛനെ എല്ലാവരും ഇങ്ങനെ ചീത്ത പറയുന്നത്, നയനയും വഴക്കിട്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഓ അതാണോ നീ ഇങ്ങനെ വിഷമിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ശരിയായിക്കോളൂ എന്ന് പറയുമ്പോൾ ഈ കൊച്ചു പറയുകയാണ്, എന്നെ ആശ്രമത്തിലേക്ക് എന്നെ തിരിച്ചു വിട്ടേക്ക്, ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ടാന്ന് പറയുമ്പോൾ നവ്യ പറയുകയാണ്, മോൻ കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ മോൻ കുഞ്ഞു കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി, ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഇവിടെ മുതിർന്നവരുണ്ടല്ലോ, അവർ തീരുമാനം എടുത്തോളും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മോൻ വന്നതുകൊണ്ട് ആർക്കും മോനോട് ഒരു ദേഷ്യമില്ല, നയനയ്ക്കുമില്ല. എന്തായാലും ഈ വിഷമമൊക്കെ മാറാൻ നമുക്കൊരു പ്ലാൻ ചെയ്താലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്ന് പ്ലാൻ ചെയ്യാം, നമുക്ക് എങ്ങനെയെങ്കിലും നയനയെ ഇവിടെ തിരിച്ചു വരുത്തണം, എന്നിട്ട് ആദർശും അതുപോലെ തന്നെ നയനയും ഒന്നിക്കണം, നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് അച്ഛനെയും നയനയും തമ്മിൽ പഴയതുപോലെ ഒന്നിപ്പിക്കാം, ഓക്കെ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറയുകയാണ്, ആ ഞാനും തയ്യാറാണ്, ഞാൻ ഓക്കെ ആണെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണക്കിന് നവ്യ കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നവ്യയുടെ കൂടെ കൂട്ടി കിടത്തുവാണ് കുഞ്ഞിനെ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പം നയന രാവിലെ തന്നെ അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനകദുർഗ വന്ന് നോക്കുന്ന സമയത്ത് നയന അടുക്കളയിൽ പാചകത്തിലാണ്. അപ്പോൾ കനകദുർഗ ചോദിക്കുകയാണ്, മോളെ നീ ഉറങ്ങിയില്ലേ, നീ എന്തിനാ ഈ പുലർച്ചെ കാലത്ത് തന്നെ രാവിലെ അടുക്കളയിൽ കയറിയിരിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ, അമ്മ വന്നിട്ടെല്ലാം ചെയ്തോളൂലായിരുന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്തിനാ അമ്മേനെ വിളിക്കുന്നത്, ഞാനെന്തായാലും രാവിലെ എഴുന്നേറ്റു, അമ്മ എന്തായാലും സുഖമായിട്ട് ഉറങ്ങല്ലായിരുന്നോ, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ഞാൻ ഉറങ്ങായിരുന്നു, പക്ഷെ എൻ്റെ മോള് സത്യം പറ, നീ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയും പറയുകയാണ്, ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ്സിൽ ചായയൊക്കെ എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുകയാണ്. കോലമിട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ വാതിൽ തുറന്ന് കോലമിടാൻ പോകുന്നതും ആദർശ് അവിടെ കിടക്കുന്നത് കണ്ടിട്ട് കനകദുർഗ ഞെട്ടു കേട്ടോ. കനകദുർഗയുടെ കയ്യിലിരുന്ന ആ കോലത്തിൻ്റെ പൊടിയൊക്കെ നിലത്തോട്ട് വീഴാണ്, പാത്രവും നിലത്തോട്ട് വീഴാണ്. ഈ പാത്രത്തിൻ്റെ ഒച്ച കേട്ട് ആദർശം ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ കനകദുർഗ ഒച്ചയുണ്ടാക്കുകയാണ്, മോളെ മോളെ ഇത് ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയെന്നൊക്കെ പറയാണ്. അകത്തുനിന്ന് നയനയും നന്ദുവും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ പേടിച്ച് ഓടി വരികയാണ്. കാരണം അതുപോലെ അലറുന്നത് കണ്ടിട്ടേ ഇവരും പേടിച്ചു പോയി. മാത്രമല്ല ആദർശിനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കനകദുർഗ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ പേടിച്ചു പോയി ശരിക്കും. അത് കേട്ടിട്ട് എല്ലാവരും ഓടി വരികയാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ആരാണ്? നമ്മുടെ ആദർശാണ്. ആദർശിനെ കണ്ടതും നയനയുടെ മുഖം മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ 3 എപ്പിസോഡിൽ നടക്കുന്നത്. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ patharamaattu എപ്പിസോഡ് ഒരു 3 ദിവസം 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അത് പറയുന്നത് പോലെ ഒരു 3ഓ 4ഓ എപ്പിസോഡ് ഒരുമിച്ച് തന്നെ ഇതിൻ്റെ ബാലൻസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളത്തെ ദിവസം chembaneerpoovinte ഒരു 3 അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അബിയുടെയും ജാനകിയുടെയും വീട് എന്ന് പറയുന്ന സീരിയൽ അതിൻ്റെ റിവ്യൂവും അധികം താമസിക്കാതെ തന്നെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. അതിൽ കുറേ പേരൊക്കെ അവർക്ക് ആ ഒരു സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ കേൾക്കാനായിട്ട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അത് പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റ.